കർഷകരായ സബാഹുസലാം, മൂസ, അബ്ബാസ്, സുഹൈർ, ഷാഹിർ, ഉബൈദ്, അമീറ സബാഹ് എന്നിവരുടെ നേതൃത്വത്തിൽ ചങ്ങരകുളം എറവറാംകുന്ന് പൈതൃക കർഷക സംഘം 3 ഏക്കറിൽ കൃഷി ചെയ്ത തണ്ണിമത്തൻ ഷമാം വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. കഴിഞ്ഞ 3 വർഷത്തോളമായി തണ്ണിമത്തനും ഷമാമും പച്ചക്കറിയും ഒക്കെ ഈ പാടത്ത് ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. 8 വർഷത്തോളമായി ഈ പാടത്ത് തന്നെ നെൽകൃഷിയും ചെയ്തു വരുന്നുണ്ട് ഇവർ. 3 ഏക്കറോളം സ്ഥലത്ത് ഈ പച്ചക്കറിയും ഈ തണ്ണിമത്തൻ, ഷമാമ് അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ് ചെയ്യുന്നത്.
നെൽകൃഷി ഏകദേശം 8 വർഷത്തോളമായി നെൽകൃഷി തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് ഉമ എന്ന വെറൈറ്റിയാണ് ചെയ്യുന്നത്. മുണ്ടക്കൻ കൃഷിയാണ് ചെയ്യാറ്.
അത് ഒരു പൂ ചെയ്യുന്നില്ലേ?
അതൊരു മുതൽ ചെയ്യും. നമ്മൾ പ്രിസിഷൻ ഫാമിംഗ് രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്.
തുള്ളിനന.
അതായത് തുള്ളിനന സമ്പ്രദായം. വളമൊക്കെ ഡ്രിപ്പിൽ കൂടെ കൊടുക്കുന്ന സ്ഥിതിയാണ്, വെഞ്ചുറി സിസ്റ്റമാണ് ചെയ്യുന്നത്.
ഇപ്പം കൃഷി ചെയ്തിട്ടുള്ളത് തണ്ണിമത്തനാണ്. ഏത് ഇനാണത് തണ്ണിമത്തൻ?
ഇത് ഇറാനി ടൈപ്പാണ്, Kiran type. Sagar King gold പറഞ്ഞ വെറൈറ്റിയാണ്.
Kiran.
സാഗർ കിങ് ഗോൾഡ് മധുരമുള്ള ടൈപ്പാണ്.
നല്ല മധുരമുള്ള ടൈപ്പാണല്ലേ?
നെൽകൃഷി നമുക്ക് നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ സപ്ലൈകോ കൊണ്ടുപോകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരിയാക്കി പൈതൃക ജൈവ അരി എന്നുള്ള രീതിയിൽ നമ്മൾ വിപണനം നടത്തിയിരുന്നു. ഈ വർഷം നമ്മൾ നേരിട്ട് സപ്ലൈകോക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 30 ടണ്ണ് 35 ടണ്ണ് വരെ നമുക്ക് വിളവ് കിട്ടാറുണ്ട്, ടണ്ണ് വരെ കിട്ടാറുണ്ട്.
35 ടൺ കിട്ടാറുണ്ട്. 20 ഏക്കറോളം നെൽകൃഷി ചെയ്യുന്നുണ്ട്. ഈ സുഹൃത്തുക്കൾ നമ്മളെ പുതുതലമുറയാണ്. ഇവരൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഈ പറഞ്ഞ മാതിരി ഇവർ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ പഞ്ചായത്തിലും ഇതേപോലുള്ള പാടങ്ങളും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വെറുതെ എടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക്.
നെൽകൃഷി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വിളവ് പൂട്ടി ഒരു ഒഴിവ് നടത്തി മറ്റേ റോട്ടോവേറ്റർ എടുത്ത് അതുപോലെ തന്നെ ഏരി എടുത്ത് നമ്മൾ അടിവളം കൊടുക്കുക.
ഫ്രണ്ടിൽ തന്നെ
കുമ്മായം ആഡ് ചെയ്ത് അടിവളം കൊടുക്കും. അടിവളം കൊടുത്ത് വളം മിക്സ് ചെയ്തതിന് ശേഷമാണ്, മണ്ണിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുക. ഡ്രിപ്പിൻ്റെ പൈപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ മൾച്ചിങ് ചെയ്യും. മൾച്ചിങ് ചെയ്തിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ തൈകൾ കൊടുക്കുക.
മൾച്ചിങ് ചെയ്തിട്ട് നമുക്ക് കള കാണാണ്ടല്ലോ ഇവിടെ.
ആ മൾച്ചിങ് എന്ന് പറഞ്ഞാൽ മൾച്ചിങ് ഈ ബെഡിൻ്റെ മേലെ ഒരിക്കലും കളയില്ല. ബെഡ് കഴിഞ്ഞിട്ട് സൈഡിലാണ് കാണുക.
സൈഡിലാണ്, സൈഡിലുള്ള
ആ കള നമുക്ക് ഉപകാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ തണ്ണിമത്തന്നെ ഈ പുല്ലിൽ കിടക്കുമ്പോൾ ഈ സൈഡ് പൊട്ടാത്ത സാഹചര്യം ഉണ്ടാവും. സൈഡ് പൊട്ടില്ല പുല്ലിൽ കിടക്കുമ്പോൾ.
സൈഡിൽ പുല്ല് തന്നെ അവരെ വേറെ അതിന് ഓല ഇതൊന്നും വെച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഡയറക്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യും, വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല.
അതൊരു നല്ല കാര്യം.
മറ്റേ ഡയറക്റ്റ് മണ്ണിലാകുമ്പോൾ ആ ഭാഗം ചീഞ്ഞ് ഇതാവുന്ന പ്രശ്നം വരുന്നുണ്ട്.
ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതാ
വിപണനം നമ്മൾ പൈതൃക ഷെഡ് നമ്മളൊരു വിപണന കേന്ദ്രം ഉണ്ടാക്കിയിട്ടുണ്ട്.
അവിടെ നിന്ന് തന്നെ നിങ്ങൾ സെയിൽ ചെയ്യാറ്
ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ തോട്ടത്തിൻ്റെ സറൗണ്ടിൽ തന്നെ നമ്മൾ വിപണനം നടത്തുകയാണ് ചെയ്യുന്നത്. കർഷകരിൽ നിന്ന് നേരിട്ട് ഉപഭോക്താവിലേക്ക് എന്നുള്ളൊരു സിസ്റ്റമാണ് നമ്മളിവിടെ അവലംബിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ ഏകദേശം ഒരു 2 കണ്ടാണ് ഇപ്പോൾ നിലവിൽ പൊട്ടിച്ചിട്ടുള്ളൂ. ഇനിയും പൊട്ടിക്കാനുണ്ട്.
ഇനി അവിടെ പാടങ്ങളുണ്ടല്ലേ?
ഇനിയിപ്പോൾ അപ്പുറത്ത് ഇതാ ഒരു 1.5 ഏക്കറോളം അവിടെ വിഷു അടുപ്പിച്ചിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും.
പാടത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വിഷുവിന് എടുക്കാവുന്ന രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ടല്ലേ?
ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇനി പൊട്ടിച്ചുകൊണ്ടിരിക്കാം.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ കൂടാതെ ഞങ്ങൾ പയർ, പിന്നെ വെണ്ട, ചീര, വിവിധ തരം പച്ചക്കറികളും ഇതിൻ്റെ ഒപ്പം തന്നെ തണ്ണിമത്തൻ്റെ ഒപ്പം തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ സൂര്യകാന്തി ഞങ്ങൾ ഈ തേനീച്ചനെ ആകർഷിക്കുന്നതിനും പരാഗണം നടത്തുന്നതിനും വേണ്ടിയിട്ടും അസുഖങ്ങൾ കുറക്കുന്നതിനും വേണ്ടിയിട്ടാണ് കൂടുതലും ഈ സൂര്യകാന്തി വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ. ഇവർ ചെറുതീനീച്ച വളർത്തുന്നുണ്ട്. അത് മഴ കൊള്ളാത്ത രീതിയിലുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ 2 പെട്ടികളാണ് വെച്ചിട്ടുള്ളത്.
ഈ പാടത്ത് രണ്ടിടത്തുകൊണ്ട് തന്നെ നമ്മളെ കാര്യം നടക്കുന്നുണ്ട്.
ഈ പാടത്ത് രണ്ടെണ്ണോട്ട് കൊണ്ട് ഏകദേശം നമ്മൾ 1.5 ഏക്കറ കവർ ചെയ്യും. പിന്നെ അപ്പുറത്ത് വേറെ നമ്മൾ സെറ്റ് ചെയ്യും.
കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ കൃഷിയാകുമ്പോൾ നമുക്ക് രണ്ടും എക്സ്പെക്റ്റ് ചെയ്യണം എപ്പോഴും. കാലാവസ്ഥ എപ്പോഴും ചില സമയത്ത് നമുക്ക് ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ കൃഷിയോടുള്ള പാഷൻ ഉണ്ടെങ്കിൽ ഇല്ല, പിന്നെ കൃഷിയോടുള്ള പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റുള്ളൂ.
കാലാവസ്ഥ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഹാർഡ് വർക്കിങ്ങും പാഷനും അതാണ് മെയിനായിട്ട് വേണ്ടിയത്.
പിന്നെ പ്രധാനമായിട്ട് നമുക്ക് നമ്മളെ കർഷകരെ വിളവിന് ശരിയായിട്ടുള്ള വില കിട്ടണം.
അതാണ്
വിപണനമാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിന് നമ്മൾ ഇടനിലക്കാരില്ലാതെ നേരിട്ടിട്ട് ഉപഭോക്താവിലേക്ക് എത്തുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഞങ്ങൾ പൈതൃക കർഷക സംഘം അതിന് നമുക്ക് ഒരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. കർഷകരുടെയും അതുപോലെ നമ്മളെ സമീപത്തുള്ള ഉപഭോക്താക്കളുടെയും കൂടി ഇതായിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെ നമ്മൾ വിപണനം നടത്തുന്നു. അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി നമ്മളെ ആളുകളെ, നമ്മളെ വിപണനത്തിനുള്ള നമ്മളെ ഉൽപ്പന്നങ്ങളുടെ ആളുകളെ നമ്മൾ കണ്ടെത്തി അവർക്ക് കൊടുക്കുന്ന രീതിയാണ് നിലവിൽ നമ്മൾ ചെയ്യുന്നത്.
ഈ മത്സ്യകൃഷി ഞാനുണ്ട് ഇപ്പോൾ തുടങ്ങിയതാണോ അതോ കൂടുതലുണ്ടോ?
മത്സ്യകൃഷി 2 വർഷമായിട്ട് നമ്മൾ മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മൾ
2 വർഷമല്ലേ, നമ്മൾ ഒരു 7 വർഷം മുന്നേ നിങ്ങളവിടെ പള്ളി പറഞ്ഞല്ലോ, അന്ന് മുതൽ
അല്ല അക്വാപോണിക്സ് ചെയ്യുന്നുണ്ട്. വിപുലമായിട്ട് ചെയ്യുന്നത് നമ്മളിപ്പോൾ ഒരു 2 കൊല്ലമായിട്ട് നമ്മൾ ഈ പടുതയും അതുപോലെ കിടങ്ങിലുമായിട്ട് കൂടുതലായിട്ട് ഇപ്പോൾ ഈ 2 വർഷത്തോളമായി. അതിൽ നമുക്ക് വരാൽ ആണ് ഇപ്പോൾ ഈ വർഷം ചെയ്തിട്ടുള്ളത്. കുഴപ്പമില്ലാതെ വിളവുണ്ട്. പക്ഷേ നമുക്ക് മെയിനായിട്ട് തീറ്റ ചെലവാണ് നമ്മൾ നോക്കേണ്ടത്. തീറ്റ ചെലവും അതിൻ്റെ ഉൽപ്പാദന ചെലവുകളും നമ്മൾ നോക്കിയിട്ട് വേണം മത്സ്യകൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
നമ്മൾ BSF ലാർവകളെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
ഞങ്ങൾ തീറ്റയായിട്ട് നമ്മൾ ലാർവകളെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെ കൂടുതൽ നമ്മളിപ്പോൾ എല്ലാ ആളുകളും പച്ചക്കറി വേസ്റ്റും ഇതൊക്കെ നമ്മൾ ടാങ്കിലിട്ട് ലാർവകൾ ഉണ്ടാക്കി നമ്മൾ മീനുകൾക്ക് ഭക്ഷിക്കാനും മീനും കോഴി അതുപോലെയുള്ള ഇവർക്കൊക്കെ കൊടുക്കുന്നുണ്ട് തീറ്റയായിട്ട്.
അവരുടെ
ഗവൺമെൻറ് നമ്മൾ ആലങ്കോട് കൃഷിഭവൻ നമുക്ക് സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് ആലങ്കോട് കൃഷിഭവൻ, പിന്നെ പെരുമ്പ്രാപ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് സപ്പോർട്ടുണ്ട്.
ആലങ്കോട് കൃഷിഭവൻ
കൂടാതെ നമ്മളെ ഈ പച്ചക്കറി കൃഷിക്ക് ഈ വർഷം നമ്മൾക്ക് ഹോർട്ടികോർപ്പ് മിഷൻ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സഹായം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
എന്താ വെച്ചാൽ നമ്മളെന്താ വെച്ചാൽ ഈ പ്രദേശത്ത് ഒരു നല്ല ഭക്ഷണ സംസ്കാരം കൊണ്ടുവരിക എന്നുള്ളതാണ് ഒന്ന്.
ബെനിഫിറ്റ് വേണമല്ലോ.
ഈ വേസ്റ്റൊക്കെ ഇല്ലാത്ത രീതിയിൽ തന്നെ അപ്പോൾ നല്ല വില കൊടുത്ത് വാങ്ങുമ്പോൾ അവർ വേസ്റ്റ് തീരെ ഉണ്ടാവില്ല. അങ്ങനത്തെ സാധനങ്ങൾ അവർ നന്നായി ഉപയോഗിക്കും. പിന്നെ ഒരു നാട്ടു നന്മ, അങ്ങനെ ഞങ്ങൾ ആകർഷകമായി കുട്ടികളൊക്കെ പോയി ഇതിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊരു ഹരമാണ്. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ പ്രദേശത്ത് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകളും കുറവൊക്കെ പരിഹരിക്കാൻ അത് കാരണമാണ്. എന്നാലും ആൾക്കാർക്ക് നല്ല ഇത്. ഞങ്ങളിത് തുടങ്ങുന്ന സമയത്ത് ഇത്രയും ആളുകൾ കൃഷിയിലേക്ക് വന്നിരുന്നില്ല. നെൽകൃഷിയിൽ ഞങ്ങൾ ഇപ്പം എല്ലാവരും ഇപ്പോൾ നെൽകൃഷിക്ക് വേണ്ടി വടംവലിയാണ്.
തരിശായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ കൃഷി ഉപയോഗമായി.
തരിശായികളും ഭൂമികളൊക്കെ ഇപ്പോൾ എല്ലാം കൃഷി നോക്കി അത്
ഇനിയിപ്പോൾ ഈ പാടശേഖരത്തിൽ തരിശായി എടുക്കുന്ന സ്ഥലങ്ങൾ ഇല്ല.
ഇല്ല.
അപ്പോൾ
അത് ഞങ്ങൾ കൊണ്ടുവന്ന ഒരു ഗുണമാണ്. ഇപ്പോൾ എല്ലാ ഈ പ്രദേശ ചുറ്റുഭാഗത്തുള്ളവരൊക്കെ മത്സരമായി നെൽകൃഷിക്ക് വേണ്ടിയിട്ട്.
അതന്നെ ഒരു വിജയമാണ് നമ്മളെ.
അത് അപ്പോൾ അതുപോലെ ഇനി ഈ മേഖലയിലേക്ക് അവർ തിരിയും ഇങ്ങനെ കാണുമ്പോൾ.
പച്ചക്കറിയിൽ നമ്മൾ എപ്പോഴും നമ്മൾ കേരളം സ്വയം പര്യാപ്തത നേടേണ്ടതുണ്ട്. അതിൻ്റെ ആയിട്ടുള്ള ചർച്ചകളും മീറ്റിങ്ങുകളൊക്കെ പല വഴിക്കുണ്ടാകുന്നുണ്ടെങ്കിലും വളരെയധികം വിപുലമായിട്ട് ആവേണ്ടതുണ്ട്. കാരണം അതിനുള്ള സപ്പോർട്ടുകളും അതിൻ്റെ പുതിയ ഈ പ്രിസിഷൻ ഫാമിങ്ങും അതുപോലെ മൾച്ചിങ് രീതിയിലുള്ള ഓട്ടോമേഷൻ രീതിക്കുള്ള പദ്ധതികൾ സർക്കാർ ഇതിന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ യുവാക്കൾ ഇതിൽ നിലനിൽക്കുള്ളൂ. കാരണം നമുക്ക് ലാഭമില്ലാതെ ആരും ഇതിലേക്ക് ഇറങ്ങില്ല. നഷ്ടക്കച്ചവടത്തിന് പുതുതലമുറ ഇറങ്ങാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സബ്സിഡിയോടൊപ്പം തന്നെ പുതിയ രീതിയിലുള്ള കൃഷിക്ക് വേണ്ടിയിട്ടുള്ള നൂതനമായിട്ടുള്ള പരിശീലനങ്ങളും അതിൻ്റേതായിട്ടുള്ള സഹായങ്ങളും സർക്കാരിൻ്റെ തലത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഈ കൃഷി നിലനിൽക്കുള്ളൂ. കൂടാതെ വിപണനം നമ്മൾ സപ്ലൈകോ നെല്ല് സംഭരിക്കുന്നത് പോലെ ആ രീതിയിലുള്ള ഒരു വിപണനം ഇത് നമുക്ക് പച്ചക്കറി, പഴം പച്ചക്കറി വിപണന കേന്ദ്രം എന്ന രീതിയിൽ നമ്മൾ സർക്കാർ നേരിട്ടിട്ട് കർഷകരിൽ നിന്ന് എടുത്ത് വിപണനം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ വിൽപ്പന കേന്ദ്രങ്ങളോ സ്ഥാപിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ കൃഷി നിലനിൽക്കുള്ളൂ. ഞങ്ങൾക്കിവിടെ ഒരു കൂട്ടായ്മയും ഈ രീതിയിലുള്ള സംവിധാനങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വിൽപ്പന നടത്താൻ പറ്റുന്നു. പക്ഷേ സമീപത്തുള്ള കർഷകർക്ക് അതിന് സാധിക്കുന്നില്ല. അതിനുള്ളൊരു പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ ഞങ്ങൾ മറ്റു തൊട്ടപ്പുറത്തുള്ള കർഷകരെ സഹായിച്ച് അവരെ ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഇവിടെ വിൽപ്പനക്ക് വിപണനത്തിന് വേണ്ടി വെക്കാറുണ്ട്. അവരെ സഹായിക്കാറുണ്ട്. ചന്ത വെക്കാറുണ്ട്, വിഷു ചന്തകൾ വെക്കാറുണ്ട്. എന്നിട്ടൊക്കെയാണ് അവരെ സഹായിക്കാറ്.
അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പേരെങ്കിലും ഓരോ പഞ്ചായത്തിലുണ്ടെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പഴം, പച്ചക്കറി, അതുപോലെ അത് കൊണ്ടുവരുമ്പോൾ ലോറികളിൽ നിന്നും വമിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, ഇതിനൊക്കെ ഒരുപാട് മാറ്റമുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഫ്രഷായി കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തി ഗവൺമെൻറ് പ്രോത്സാഹനം നൽകേണ്ടതുണ്ട്. ഇവർക്ക് ഇനിയും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.